നമസ്കാരം. ഭാരതത്തോട് മുട്ടാൻ നിന്നാൽ ഇനി ചൈനയും പാകിസ്ഥാനുമൊക്കെ ചാമ്പലാകും. ഭാരതം ഇപ്പോൾ സ്ട്രോങ് ആണ്, അതും ഡബിൾ സ്ട്രോങ്. ആകാശ ഭീഷണികളെ നിർവീര്യമാക്കുവാനുള്ള എല്ലാ സജ്ജീകരണങ്ങൾക്കും ഭാരതം തയ്യാറായിട്ടുണ്ട്. ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ് ഭാരതം. ഭാരതത്തിന്റെ ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനത്തിന്റെ പരീക്ഷണം വിജയമായിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ സത്യത്തിൽ ഭയന്ന് മാളത്തിൽ ഒളിക്കേണ്ടി വരുന്നത് ചൈനയ്ക്കും പാകിസ്ഥാനുമൊക്കെയാണ്. കാരണം കിട്ടുന്ന ഗ്യാപ്പിലൊക്കെ ഭാരതത്തെ എങ്ങനെ പണിയാം എന്നാലോചിക്കുന്നവരാണ് ഇവർ രണ്ടുപേരും. മിസൈൽ സംവിധാനം സൈനിക ശക്തിക്ക് വലിയ ഉത്തേജനമാകുമെന്നാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഒരു കണ്ടെത്തൽ. കഴിഞ്ഞ ദിവസം ഒഡീഷ തീരത്തെ ചാന്ദിപൂരിലായിരുന്നു Defence Research and Development Organisation വികസിപ്പിച്ചെടുത്ത തദ്ദേശീയമായി തന്നെ രൂപകൽപ്പന ചെയ്ത വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനത്തിന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിന് മുൻപ് മറ്റുള്ള രാഷ്ട്രങ്ങളിൽ നിന്നും ഭാരതത്തിന് സൈനിക ശക്തിക്ക് ഉത്തേജനം നൽകുവാൻ വേണ്ടി ഓരോ ആയുധങ്ങൾ വാങ്ങിക്കേണ്ട സാഹചര്യമായിരുന്നു. എന്നാൽ ഇന്ന് വ്യക്തമായി പറഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ സ്ഥാനത്തിന് വന്നതിന് ശേഷം നമ്മുടെ ഭാരതത്തിനകത്ത് തന്നെ നമ്മുടെ സൈനികർക്ക് വേണ്ട എല്ലാ വിധത്തിലുള്ള ആയുധങ്ങളും തയ്യാറാക്കുവാനുള്ള ഒരു കെൽപ്പ് ഭാരതത്തിന് കൈവന്ന് ചേർന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഒന്നോ അതിലധികമോ സൈനികർക്ക് കൊണ്ട് നടന്ന് ഉപയോഗിക്കുവാൻ സാധിക്കുന്ന മാൻ പോർട്ടബിൾ എയർ ഡിഫൻസ് സംവിധാനമാണ് ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനത്തിന്റെ പ്രത്യേകത. കരസേന, നാവികസേന, വ്യോമസേന എന്നീ സായുധ സേനയുടെ മൂന്ന് ശാഖകളുടെയും വ്യോമ പ്രതിരോധ ആവശ്യകതകൾ നിറവേറ്റുന്നതിന് പുതിയ ഈ മിസൈൽ സംവിധാനം സഹായിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. വേഗത കൂടുതലും താഴ്ന്ന ഉയരത്തിലും പറക്കുന്ന ഡ്രോണുകളെയും മറ്റ് ആകാശ ഭീഷണികളെയും തകർക്കുവാൻ ഇവയ്ക്ക് സാധിക്കും. Telemetry, electro optical tracking systems, ചന്ദിപൂരിലെ integrated test range വിന്യസിച്ച റഡാർ എന്നിവ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളിൽ നിന്ന് ശേഖരിച്ച ഡാറ്റ ആകാശ ഭീഷണികളെ നിർവീര്യമാക്കുന്നതിൽ ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനത്തിന്റെ കൃത്യത സ്ഥിരീകരിക്കുന്നുണ്ട്. പരീക്ഷണ നേട്ടം വലിയ വിജയമെന്ന് വിശേഷിപ്പിച്ച പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇതിൽ പങ്കാളികളായ ഡി ആർ ഡി ഒ, സായുധ സേന, വ്യവസായ പങ്കാളികൾ എന്നിവരെ അഭിനന്ദിച്ചിട്ടുമുണ്ട്. അപ്പോ രത്ന ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഭാരതത്തിനെ ചൊറിഞ്ഞ് ഭാരതത്തിനെ പണിതരും എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന പാകിസ്ഥാനും ചൈനയും ബംഗ്ലാദേശുമൊക്കെ എന്തെങ്കിലും അടവ് നയങ്ങളുമായി ഭാരതത്തെ മുട്ടാമെന്നാൽ ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം ഉപയോഗിച്ച് ഒരു പക്ഷേ നിങ്ങളെയൊക്കെ ചാമ്പലാക്കുവാനും ഭാരതത്തെ കൊണ്ട് സാധിക്കുമെന്ന്. Web desk Tatwamayi News.
Branding partner Edubix Online Executive Education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.